ഹായ് ഹായ്, നമ്മുടെ ഇന്നത്തെ കടങ്കഥ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം ചോദിക്കാൻ പോകുന്ന കടങ്കഥ ചോദ്യം, ആകാശത്തൊരു പഞ്ഞിക്കെട്ട്. ആകാശത്ത് ഒരു പഞ്ഞിക്കെട്ട്, ഒരുപാട് ഒന്നല്ല ഒരുപാട് പഞ്ഞിക്കെട്ട്. എന്താണ് ആകാശത്ത് നീ കാണുന്ന പഞ്ഞിക്കെട്ട്?
മേഘം.
ഏട്ടാ, ക്ലൂ ഇല്ലാണ്ട് കിട്ടി. കൺഗ്രാറ്റുലേഷൻ താക്കായി. ആകാശത്തെ പഞ്ഞിക്കെട്ട് എന്താണ്? മേഘം അല്ലേ? അപ്പൊ നമ്മുടെ അടുത്ത
മേഘമല്ല.
പിന്നെന്നാ?
സൂര്യനല്ലേ?
സൂര്യനല്ല, നീ ആദ്യം പറഞ്ഞ ഉത്തരം കാരണം.
സൂര്യനൊന്നും പറയും മേഘത്തിന്.
അങ്ങനെയും പറയോ?
മേഘ സൂര്യനാ.
അതെയോ?
മേഘം ഇങ്ങനെ പോയ സൂര്യൻ വരും.
അതെയോ? അപ്പൊ അടുത്ത കടങ്കഥയിലേക്ക് പോവാ. നേരെ വന്നോ.
നേരെ വന്നു.
നമ്മുടെ രണ്ടാമത്തെ കടങ്കഥയിലെത്തിയ ചോദിക്കാൻ പോകുന്നേ, അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി. ക്ലൂ വേണ്ടിക്ക് പറഞ്ഞോ.
ക്ലൂ.
ക്ലൂവാ? നമ്മുടെ കണ്ണിലുണ്ട് അതിന്റെ ആൻസർ.
കണ്ണുനീരി.
അല്ല.
പിന്നെ മുടി.
കണ്ണിന്റെ ഇതിനെന്താ പറയാ? കണ്ണിന്റെ ഇതിനെന്താ പറയാ? അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, എന്താ? കൺപീലി.
കമ്പീലി.
കമ്പീലി അല്ല, കൺപീലി.
കമ്പീലി.
ആ, മൂന്നാമത്തേലേക്ക് പോവാ. റെഡി അല്ലേ? അപ്പൊ നമ്മുടെ മൂന്നാമത്തേലേക്ക് വന്നു. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ കടങ്കഥ ഞാൻ ചോദിക്കട്ടെ. ആകാശത്തൊരു കൂട്ടിനുള്ളിൽ 32 വെള്ളാന. ആകാശത്തൊരു കൂട്ടിനുള്ളിൽ 32 വെള്ളാന. എന്നാ?
ക്ലൂ.
ക്ലൂവാ? വായിലുണ്ട് അതിന്റെ ആൻസർ.
വായില.
വായിലെന്താ?
പല്ലി.
ആ, കറക്റ്റ്. കൈതാ. നാലാമത്തേലേക്ക് പോവാ. നാലാമത്തെ കടങ്കഥയിലേക്ക് പോവാണേ. ചിരി നിർത്തിക്കേ, സീരിയസ് ആയിക്കേ. ആകാശത്തെത്തുന്ന തോട്ടി.
തോട്ടിയാ? കണ്ണ്.
Yes, right answer. അപ്പൊ ഇന്നത്തെ നമ്മുടെ രസകരമായ നാല് കടങ്കഥ ഇഷ്ടപ്പെട്ട എന്ത് വേണം? ഇഷ്ടപ്പെട്ട എന്ത് വേണം?
ലൈക്ക്.
പിന്നെന്ത് ചെയ്യണം? Share, subscribe, comment. അടുത്ത അടിപൊളി കടങ്കഥ വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ പറ. എല്ലാവരുടെ അടുത്തും ബൈ ബൈ പറ. ഓക്കെ.
ചോദിക്കാം.